ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു പാള വെച്ചൊരു വിശറി ഉണ്ടാക്കിയാലോ. അതിന് ഞാൻ പാള എടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ ചൂട് കാലമൊക്കെ അല്ലയോ, അപ്പം ഫാന് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വിശറി വെച്ച് വീശാം, നമുക്ക് ഉണ്ടാക്കാം. എനിക്ക് പിച്ചാത്തി പിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണേ. എനിക്ക് പിച്ചാത്തി കൊണ്ട് മുറിക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ഛനാണ് മുറിക്കുന്നത്. കറണ്ടൊന്നും ഇല്ലേലും നമുക്ക് വിശറി വെച്ച് വീശാൻ പറ്റും. നല്ല തണുപ്പാ വിശറി വെച്ച് വീശുമ്പോ. വിശറി റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ല തണുപ്പാ വിശറി വെച്ച് വീശുമ്പോ. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.